പിന്നെ നാല് പൂ മതി കേട്ടോ. പിന്നെ സന്തോഷം, ഒരെണ്ണം മാറ്റി വെച്ചത് സന്തോഷേട്ടൻ തരും.
നമുക്ക് യോഗം ആരംഭിക്കാം. ആദ്യമായിട്ട് ഒരു പ്രാർത്ഥന, മൗന പ്രാർത്ഥന. ആഭിമുഖ്യത്തിൽ 2025-26 കാലഘട്ടത്തിലേക്ക് പ്രവർത്തനപരമായിട്ട് നമ്മൾ ചന്ദനത്തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ചന്ദനത്തൈകൾ വിതരണം ചെയ്യാനായിട്ട് നമുക്ക് തരുന്നത് സായി സഞ്ജീവനി ട്രസ്റ്റിലെ മൗനയോഗി ശ്രീ ഹരിനാരായണ സ്വാമിജികളാണ്. അപ്പൊ നമ്മളത് ആരംഭിക്കാൻ പോണ ആദ്യമായിട്ട് സ്വാഗത പ്രസംഗം അർപ്പിക്കാനായിട്ട് വോയിസ് ഓഫ് ക്ലബിന്റെ
ചെയ്തായിട്ട് നമ്മുടെ പാവറട്ടി പഞ്ചായത്ത് മെമ്പറും ഏഴാം വാർഡ് മെമ്പറുമായ ബഹുമാനപ്പെട്ട വിമല സേതുമാധവൻ മാമിനെ ഇതിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. നമുക്ക് രണ്ടാമതായി നമുക്ക് പിന്നെ നമ്മുടെ ക്ലബ്ബ് മെമ്പറും നമ്മുടെ ഒരു അംഗവും കൂടിയായ ഫിലിം ഡയറക്ടർ ജോൺ ജോസ് ചേട്ടനെ ഇതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ ഏഴാം വാർഡ് മെമ്പറുമായ വിമല സേതുമാധവൻ, നമ്മുടെ സ്വന്തം വിമലേച്ചി. നമ്മുടെ ക്ലബിന്റെ എന്ത് പരിപാടികൾ വിമലേച്ചി അറിയിച്ചു കഴിഞ്ഞാൽ ഒരു മുടക്കം കൂടാതെ എല്ലാ പരിപാടിക്കും എത്തിച്ചേരുകയും അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഇന്നേ വരെ നൽകി പോന്നിട്ടാണ് വിമലേച്ചി. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ക്ലബുകൾ മുഖേനയും സ്കൂളുകൾ മുഖേനയും അത് നാടിന്റെ ഒരു നന്മയ്ക്ക്, വരുന്ന മക്കൾക്ക്, വളർന്നു വരുന്ന മക്കൾക്ക് അതിനൊരു പ്രയോജനം ഉണ്ടാവട്ടെ എന്ന നിലയ്ക്കാണ് അത് ചെയ്തു വരുന്നത്. അപ്പോൾ സ്വാമിജിക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ നിന്ന് വോയിസ് ഓവർ പരിപാടിയിൽ എന്തായാലും എത്തും എന്ന് പറഞ്ഞ് എത്തിച്ചേർന്ന ഡോൺ. അപ്പൊ അത് ഇന്നേക്ക് മാറ്റി വെച്ചു. അപ്പൊ തന്നെ എത്തിച്ചേരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഡോൺ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ക്ഷണം സ്വീകരിച്ചെത്തിയ മുഖ്യാതിഥികൾക്കും അല്ലാതെ തന്നെ അവരെ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ മെമ്പറുമായ വിമലേച്ചിനെ ഉദ്ഘാടനം പറയാനായിട്ട് സാദരം ക്ഷണിച്ചു.
വിമലേച്ചി.
ബഹുമാന്യ അധ്യക്ഷൻ, നമ്മുടെ വിജയ്, ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന സഞ്ജീവനി ട്രസ്റ്റിന്റെ പ്രിയപ്പെട്ട ഹരിനാരായണ സ്വാമി, സ്വാമി എന്ന് വിളിക്കണോ? ഇല്ലല്ലേ? ഞങ്ങളുടെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു ചന്ദന മരം കൊടുത്തുകൊണ്ട് നമ്മൾ നാടിന് വീണ്ടും ഒരു മാതൃകയാവുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തില് ഒട്ടനവധി പ്രകൃതി ദുരന്തങ്ങളും ഒട്ടനവധി ആളുകളുടെ നെഞ്ചത്തടി വളരെ കൗതുകത്തോടു കൂടി നോക്കുന്നതാണ്. കാരണം എന്റെ മകനൊക്കെ ഇവിടെ ഓടി കളിച്ചിരുന്നതാണ് ഇവരുടെ കൂടെ, ഈ ബോയ്സ് ഓൺ ക്ലബിന്റെ കൂടെ. അപ്പൊ ഇന്നലെ അവൻ എന്റെ ഫോട്ടോ, എനിക്ക് ഈ പരിപാടിയുടെ ഫോട്ടോ ഇട്ടിട്ട് എന്നോട് ചോദിച്ചു, അമ്മേ, ഞങ്ങളുടെ ക്ലബിന്റെ പരിപാടി അമ്മയാണല്ലോ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോ അവർക്കൊക്കെ ഇന്ന് ഭയങ്കര സന്തോഷമാണ്. ബോയ്സ് ഓൺ ക്ലബിന്റെ പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുക്കുകയും അവരുടെ പരിപാടികൾ കാണുകയും ഒക്കെ ചെയ്യുന്നത് വളരെ സന്തോഷപൂർവ്വം നമ്മളത് ആസ്വദിക്കുകയാണ്. ഇപ്പോ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിലെ എല്ലാ വീടുകളിലും അച്ഛനും
എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷകരമായ വസ്തുതയാണ്. ഞാൻ അധികം വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ല. പ്രധാനപ്പെട്ട അതിഥി എനിക്ക് പണ്ടേ പരിചയമുള്ള ഒരു അതിഥിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിൽ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിലിം ഡയറക്ടർ അല്ലെ, നമുക്കൊക്കെ എന്തുമാത്രം സന്തോഷിക്കാനുള്ള സംവിധാനങ്ങളാണ് അല്ലെ. നമ്മുടെ ആർട്ടിസ്റ്റുകള്, ഫിലിം ഡയറക്ടർ, എന്തൊക്കെ തരത്തിലുള്ള കുട്ടികളാണ്, എന്തൊക്കെ തരത്തിലുള്ള പൂക്കളാണ് ഈ മലർവാടിയിൽ വിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. നമ്മുടെ കുട്ടികൾക്ക് വലിയ വലിയ ഭാവി ഉണ്ടാകട്ടെ. ആ വലിയ വലിയ ഭാവിയിൽ അതിന്റെ താഴെ നിന്നുകൊണ്ട് ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങളുടെ കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ ആവുന്നുണ്ടല്ലോ.
ഉദ്ഘാടക വിമല സേതുമാധവൻ, നിങ്ങളുടെയൊക്കെ വിമല ചേച്ചി, ഈ ക്ലബിന്റെ പ്രസിഡന്റ് വിജിൻ, മുഖ്യാതിഥിയായി എന്നോടൊപ്പം പങ്കെടുക്കുന്ന ഡോൺ ജോസ്, എല്ലാവർക്കും നമസ്കാരം. ഈ ബോയ്സ് ഓൺ ക്ലബിന്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ വളരെ ചെറിയ കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, പ്രായമായവരുണ്ട്. ശരിക്കും എന്താ വെച്ചാൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് ഇവിടെ പങ്കെടുക്കുന്നത്. നേരത്തെ 60-ഉം 70-ഉം ഒക്കെയാണ് മനുഷ്യന്റെ ആയുസ്. അതിൽ 19 വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം മൂന്നിലൊന്ന് സമയമാണ്. അന്ന് ഇപ്പൊ ഇതുപോലെ കളിച്ച് നടന്ന കുട്ടികളായിരിക്കും ഒരു ചന്ദന തൈകൾ ഈ ഡിസംബറിനുള്ളിൽ കേരളം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
അപ്പൊ മരം നഷ്ടപ്പെടുന്നതിന്റെയും മരത്തിനെ പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന ക്രൂരതയുടെ ഒക്കെ പരിണിത ഫലങ്ങളെ കുറിച്ചിട്ടൊക്കെ വിമല ചേച്ചി ഈ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ചെടിയുടെ മൂല്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് പോലെ തന്നെ ഇതിനെയും വളർത്തുന്നു. കാരണം ഇന്ന് നമ്മൾ നടുന്ന ഒരു ചന്ദന മരം, അത് ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ ആ ചീര നശിച്ചു പോകും. അപ്പൊ വേറെ അടുത്ത ചെടി നട്ടു കൊടുക്കുക. അങ്ങനെ ഒരു കുറച്ച് വളർച്ച എത്തുന്നത് വരെ നമ്മൾ അടുത്തൊരു മരം അതിന് കൂടെ നട്ട് വളർത്തിയിട്ടാണ് ചന്ദനത്തിനെ നമ്മൾ പോഷിപ്പിക്കേണ്ടത്. ഇത് ആരൊക്കെ അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുന്നു എന്നൊക്കെ നോക്കിയിട്ട് അതാത് സമയത്ത് നമ്മൾ ഓരോ
അടുത്തതായി
കൊടുത്തു പറയുന്നുണ്ട്. ഇനിയും കുറെ അധികം മരങ്ങൾ സയൻസ് ട്രസ്റ്റിലൂടെ അങ്ങനെ അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ. പിന്നെ നാടിന്റെ നന്മകളെയും കാര്യങ്ങളെ പറ്റി പറഞ്ഞ വിമലേച്ചി, പ്രത്യേകിച്ച് വിമലേച്ചിക്ക് ഒരു ഇത് കൊടുക്കണം. കാരണം ഈ വിമലേച്ചി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കാരണം നമുക്കിപ്പോ ഇപ്പൊ സിനിമയിലാണെങ്കിലും കഥകൾക്ക് ക്ഷാമം എന്ന് പറഞ്ഞ പോലത്തെ കേസുകളാണ്. കാരണം നാട്ടിലാരുമില്ല, നാട്ടില് നിൽക്കേണ്ടവർ നാട്ടിൽ നിൽക്കുന്നില്ല, നാട്ടിലതിന്റെ സാഹചര്യങ്ങൾ ഒന്നുകിൽ സർക്കാർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നാടകം വളരുന്നില്ല. അവരെല്ലാവരും പുറത്തേക്ക് ഓരോ കാര്യങ്ങൾ തേടി പോവാണ്. അപ്പോ കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കേണ്ട പല കഥകളും ഇപ്പൊ സംഭവിക്കുന്നില്ല. ഒരു സംഭവം പിന്നീട് കഥയായിട്ട് വരുന്നത്. അപ്പൊ
ഇനി നമ്മുടെ എല്ലാ കുട്ടികളും ഒരു സൈഡോട് നമുക്ക് എല്ലാവർക്കും വിതരണം കൊടുക്കാം. ഓരോരുത്തർ പേരിനെ ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടി കൈമാറുകയാണ്. അതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്ത വിമല സേതുമാധവനെ മൊമെന്റോ കൈമാറുകയാണ്. നിങ്ങളുടെ അധ്യക്ഷൻ വിജയ.
Thank you.
അദ്ദേഹം ഈ വേദിയിലേക്ക് വന്നതിന് മാത്രമല്ല, ഞങ്ങൾക്ക് ഈ ചന്ദനത്തൈകൾ തന്ന് സഹായിച്ചതിനും ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത വിമല സേതുമാധവൻ, വിമല ചേച്ചിക്കും ഈ വേദിയിൽ എത്തിച്ചേർന്നതിൽ ഞാൻ അതിയായി സന്തോഷം, അതിനനുസരിച്ച് നന്ദി പറയുകയും ചെയ്യുന്നു. അതുപോലെ ഡോൺ, ഞങ്ങളുടെ കളിക്കൂട്ടുകാരനാണ് ഡോൺ, അദ്ദേഹത്തിനും ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നതിൽ അതിയായി സന്തോഷമുണ്ടായിരുന്നു, നന്ദി പറയുകയാണ്. അതുപോലെ ഞങ്ങളുടെ പ്രസിഡന്റിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ നാട്ടുകാരും നമ്മുടെ ബോയ്സ് ക്ലബിലെ എല്ലാ അംഗങ്ങളും കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.